ഹായ്.
ഹായ്, ഹലോ.
അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ എന്റെ അടുക്കള തോട്ടം, അടുക്കള തോട്ടം കാണാറുണ്ട്.
അപ്പോൾ ഇന്ന് എന്റെ അടുക്കളത്തോട്ടം, എൻ്റെ എൻ വീട്ട് തോട്ടം എന്നൊക്കെ പറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് എൻ്റെ റീൽസും വീഡിയോസൊക്കെ നിങ്ങൾ കാണാറുള്ളതല്ലേ.
അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ പ്രാവശ്യം ഞാൻ എന്തെങ്കിലും ചെടിക്ക് ശേഷമാണ് റെസിപ്പി ചെയ്യാറുള്ളത്.
അപ്പോൾ പലപ്പോഴും ഞാൻ ഈ എൻ്റെ തോട്ടത്തിൽ നിന്നുള്ള പച്ചക്കറികൾ എടുത്തിട്ട് റെസിപ്പീസ് കാണിക്കുമ്പോഴത്തേക്കും അത് എടുക്കുന്നതും ആ തോട്ടമൊക്കെ കാണിക്കാൻ വേണ്ടി വിട്ടുപോകാറുണ്ട്.
അപ്പോൾ ഞാൻ പലപ്പോഴും മിസ് ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ,
അപ്പോൾ ഈ പ്രാവശ്യം എന്തായാലും ചീരയാണ് ഇന്നത്തെ താരം.
എവിടെ നിന്നാണ് ഇത് പറിച്ചെടുക്കുന്നതെന്ന് അല്ലെങ്കിൽ ചീര പറയാനായിട്ട് വിട്ടുപോകാറുണ്ട്.
അപ്പോൾ ഞാൻ വിചാരിച്ചു ചെറുതായിട്ട് ഇങ്ങനെ അടുക്കളത്തോട്ടവും ചീരയൊക്കെ ഒന്ന് കാണിച്ചിട്ട് അത് പറിക്കുന്നതും കാണിച്ചുകൊണ്ട് കാര്യങ്ങൾ സംസാരിക്കാം, അതായിരിക്കും കുറച്ചും കൂടെ നല്ലതെന്ന് തോന്നി.
പിന്നെ അധികം എഫേർട്ടൊന്നും വേണ്ട, ചെറിയ എഫേർട്ടിൽ തന്നെ അല്ലെങ്കിൽ സ്ഥലമുണ്ടെങ്കിൽ വളർത്താവുന്ന തന്നെയാണ്.
അപ്പോൾ അധികം എഫേർട്ടൊന്നും വേണ്ടാത്ത എല്ലാ സമയത്തും നമുക്ക് വീട്ടിൽ വളർത്താവുന്ന ഒരു പച്ചക്കറിയാണ് ചീര.
കുറച്ച് കുറച്ച് പച്ചക്കറി പറിച്ചെടുക്കാം.
അത് വിത്ത് ബാക്കി മുളപ്പിക്കുമ്പോഴത്തേക്കും ഉറുമ്പ് വന്ന് ചിലപ്പോൾ തിന്ന് പോകാറുണ്ട്.
അതിന് ഉറുമ്പും എപ്പോഴും കഴിഞ്ഞാൽ ചീര നല്ലോണം വളരെ ഈസി ആയിട്ട് വളരാനുള്ള അതുണ്ടായിട്ടുണ്ട്.
അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുപ്പിയിലൊക്കെ ആക്കി നമ്മൾ കുറച്ച് കൊക്കോ ബീറ്റൊക്കെ ഇട്ട് അടച്ച് വെച്ച് കുപ്പി പകുതി മുറിച്ചിട്ട് പകുതി ഉള്ള പോർഷനിൽ കൊക്കോ ബീറ്റ് നിറച്ച് ചീര വിത്ത് പാകിയിട്ട് ബാക്കി പോർഷൻ വെച്ചിട്ട് നനച്ചതിന് ശേഷം അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചീരത്തൈ മുളപ്പിച്ചെടുക്കാൻ പറ്റും.
ചീരയുടെ സാധാരണ വിത്തിട്ട് മുളച്ചിട്ടാണ് പ്ലാസ്റ്റിക് വാങ്ങി മേടിക്കാറുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് കൊടുക്കും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ വിത്തുണ്ടായത് വാങ്ങുക,
അല്ലെങ്കിൽ ഇപ്പോൾ കൃഷിഭവനോ നഴ്സറിയിൽ നിന്നൊക്കെ തൈകളൊക്കെ വാങ്ങിക്കാൻ കിട്ടുമല്ലോ.
ഇതിപ്പോൾ എല്ലാ എല്ലാ വീടുകളിലും ചെറിയ പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് ബോട്ടിലൊക്കെ അപ്പോൾ അങ്ങനെയുള്ള
അല്ലെങ്കിൽ ഇപ്പോൾ ഒത്തിരി ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്, കൃഷിക്കൂട്ടം, അടുക്കളത്തോട്ടം എന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി ഇൻസ്റ്റാ വാട്സപ്പ് ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ നമുക്ക് തൈകളൊക്കെ വാങ്ങിക്കാൻ പറ്റും.
അത്യാവശ്യം വീട്ടിൽ കുറച്ച് കൊക്കോ പീറ്റും അതൊക്കെ വെള്ളത്തിലിട്ടിട്ട് നനച്ചിട്ടിട്ട്
അപ്പോൾ ഇതിപ്പോൾ ഒരു വീട്ടിലേക്ക് അത്യാവശ്യം ഒരു നാലോ അഞ്ചോ ചട്ടിയിൽ ചീരത്തൈകൾ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇടയ്ക്ക് തോരനുണ്ടാക്കാനുള്ള ആവശ്യത്തിനുള്ള ചീരയൊക്കെ കിട്ടും.
അങ്ങനെ വീട്ടിൽ വളർത്തുകയാണെങ്കിൽ വേണ്ട നനച്ചെടുക്കാം.
അപ്പം ഞാനിവിടെ ഒരു ആറ് ചട്ടിയിലാണ് വെച്ചിരിക്കുന്നത്.
അല്ലെങ്കിൽ പിന്നെ ചീര
അത്യാവശ്യം എനിക്ക് നന്നായിട്ട് കിട്ടാറുണ്ട്.
അപ്പോൾ എല്ലാവർക്കും കാരണം കിട്ടാറുണ്ട്.
അപ്പോൾ ഇതിപ്പോൾ ഞാൻ ഓൾറെഡി രണ്ട് മൂന്ന് പ്രാവശ്യം എടുത്തു കഴിഞ്ഞതാണ്. അപ്പോൾ ഈ പ്രാവശ്യമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുറിക്കുന്നതിന് മുന്നേ തന്നെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്.
വേറെ
അപ്പോൾ നമ്മളുടെ ഇന്നത്തെ താരം നമ്മുടെ ചുവന്ന ചീരയാണ്.
എല്ലാവർക്കും
അപ്പോൾ നമുക്ക് നമ്മുടെ ചീരകൾ ഓരോന്നായിട്ട് പറിച്ചെടുക്കാം. ഇത് കണ്ടില്ലേ, കൂട്ടത്തിൽ ഏറ്റവും വലിയൊരു ചീരയാണ്. ഇങ്ങനത്തെ ഒരു മൂന്നാലഞ്ചെണ്ണം ഉണ്ടെങ്കിൽ തന്നെ ഒരു തോരനുള്ളതായി.
നാലഞ്ചെണ്ണം കിട്ടി കഴിഞ്ഞാൽ അത്യാവശ്യം ഒരു തോരനും കറിക്കുള്ളതൊക്കെയാവും.
അപ്പോൾ ഞാൻ ഒരു ചട്ടിയിൽ തന്നെ അഞ്ചും എണ്ണൊക്കെ വെച്ചിട്ടാണ് നട്ടു വെച്ചിരിക്കുന്നത്. അത് ചട്ടിയുടെ വലിപ്പം അനുസരിച്ച് നമുക്ക് കുറച്ച് അധികമൊക്കെ വെക്കാം. ചീരയ്ക്ക് അങ്ങനെ ഭയങ്കര വളപ്രയോഗമോ അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഇത് ചെയ്യേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമുക്കിതാ അടിപൊളിയായിട്ട് ഒരു എന്താ പറയുക, കൈ നിറയെ ചീരയൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട്. ചുമപ്പും പച്ചയൊക്കെ ചീരയുണ്ട്.
ആറ് ചട്ടി കുറച്ചൊന്ന് വെള്ളം വാർന്നിട്ട് നമുക്കിതാക്കാം.
ചീര നന്നായിട്ട് കഴുകിയിട്ട് വെള്ളം വാരാൻ വേണ്ടി വെച്ചേക്കാണ്. അപ്പോൾ ഞാൻ എന്താ ഇന്നലത്തെ മീൻകറി ഉണ്ട്, അതൊന്ന് ചൂടാക്കിയെടുത്തേക്കാം.
ഇന്നലത്തെ മീൻകറി ഭയങ്കര
നല്ല മുളകിട്ട് വെച്ച കുടംപുളി മുളകൊക്കെ ഇട്ട് വെച്ച അടിപൊളി മീൻകറിയാണ്.
ഇങ്ങനെ ചൂടാക്കാൻ തോന്നി ടേസ്റ്റ് കൂടുമോ?
അത് ഓരോ ദിവസം ഇരിക്കും തോറും കറിക്ക് ടേസ്റ്റ് കൂടുകയല്ലേ ചെയ്യുക.
ആ മീൻകറി ഇതിപ്പോൾ എങ്ങനെയാ, എന്താ പെട്ടെന്ന് തീരില്ല.
അപ്പോൾ ആ പരിപാടി അങ്ങനെ നടക്കുകയാണ്.
പക്ഷേ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും മീൻകറി ഇല്ലെങ്കിലും ഒരു സംഭവം.
ഇത് കഴിയുമ്പോഴേക്കും നമുക്ക് ചീര അരിയാനുള്ള പരിപാടികളൊക്കെ തുടങ്ങാം. അപ്പോൾ ചീര കുനുകുനാന്ന് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ, അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ നമ്മുടെ ചീര അരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. ആക്ച്വലി ഞാൻ ഇത്ര എടുക്കുന്നുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്തിട്ടുണ്ടോ നോക്കിയതാ.
ആ ഇത്ര എടുക്കുന്നുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഞാൻ മാത്രമേ വീട്ടിൽ മുഴുവൻ പറഞ്ഞു. അപ്പോൾ ഇത് മതിയോ? എല്ലാം കൂടെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെറുതെ ഇരുന്ന് നാശമാവും. പിന്നെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാലും അടുത്ത ദിവസം എടുത്ത് കഴിക്കാൻ പറ്റില്ല അങ്ങനത്തെ സാധനങ്ങളാണ്. അപ്പം ഞാൻ ഒന്നില്ലെങ്കിൽ ഇത് ഈ കുക്കറിനോട് എനിക്ക് ഒരു വേറെ രണ്ട് കറിക്കും കൂടെ ഉള്ളതുണ്ട്. ഇല്ലെങ്കിൽ ഞാനങ്ങനെ രണ്ട് കറി ആയിട്ട് ചെയ്യും, അല്ലെങ്കിൽ അപ്പുറത്തെ വീട്ടിൽ കൊടുക്കും. അപ്പോൾ ചീരയിലേക്കുള്ള നാളികേരം നാളികേരം ഞാൻ അങ്ങനെ ചിരകി ഇടയ്ക്ക് ഒന്നിച്ചെടുത്ത് വെക്കാറുണ്ട്. കാരണം എപ്പോഴും എപ്പോഴും ചിരകാനുള്ള മടി കാരണം. നാളികേരമുണ്ട്, കുറച്ച് പച്ചമുളക്, ഒരു രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്, ചെറിയ പച്ചമുളക് എടുത്തിട്ടുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചല്ലേ ഉള്ളൂ. Then കുറച്ച് ഉള്ളി, ഒരു അല്ലി വെളുത്തുള്ളിയും കൂടെ എടുത്തിട്ടുണ്ട്.
അപ്പോൾ എടുത്ത് വെച്ചേക്കുന്ന നാളികേരത്തിലേക്ക് ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം കൂടെ അരിഞ്ഞിടുകയാണ്. അപ്പോൾ ഒരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ച് ചൂടാക്കുന്നുണ്ട്. വറ്റൽമുളക് എടുക്കുന്നുണ്ട്. പാൻ ചൂടായപ്പോഴേക്കും ദാ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കിനി വേണ്ടത് കടുകും മഞ്ഞൾപ്പൊടിയാണ്. ബാക്കി സാധനങ്ങളൊക്കെ നമ്മളിവിടെ സെറ്റാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. ദാ കടുകിടുന്നു. കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നാളികേരവും വെളുത്തുള്ളിയും ഉള്ളിയും പച്ചമുളകൊക്കെ അരിഞ്ഞത് അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പും ഇട്ടിട്ടുണ്ട്. അയ്യോ, ഒരു കാര്യം നമ്മൾ വിട്ടു. എടുത്ത് വെച്ച വറ്റൽമുളക് നമ്മൾ ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ടായില്ല. അപ്പോൾ ഒരു സൈഡിലേക്ക് ഈ സാധനങ്ങളൊക്കെ മാറ്റിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൽ അതൊന്ന് ചൂടാകുമ്പോഴത്തേക്കും വറ്റൽമുളക് ഇട്ടൊന്ന് മൂപ്പിച്ചിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്താൽ മതി. ഓക്കെ, ഇടയ്ക്ക് മറവിയൊക്കെ സംഭവിക്കും, മനുഷ്യനല്ലേ. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച ചീരയൊക്കെ ഇടാം. ഇനി വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല, ആവിയിൽ വേവിച്ചെടുത്താൽ മതി. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അടച്ചു വെച്ച് ആവിയിൽ വേവിച്ചെടുക്കാം.
നമ്മുടെ കുക്കറിൽ ഞാൻ മത്തരിയായിരുന്നു വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ രണ്ട് വിസിലടിച്ചിട്ട് ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് കഴിയുമ്പോഴത്തേക്കും തുറന്നിട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ട് തിളക്കിയതിന് ശേഷം ഊറ്റാനാണ് പതിവ്, അതിൻ്റെ ആവശ്യം വരാറുള്ളൂ. നമ്മുടെ ചീര ഞാനൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഈ ചീര ഇങ്ങനെ പച്ചയും ചുമപ്പൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ നാളികേരം കൂടി ആയപ്പോഴത്തേക്കും നല്ല കളർഫുള്ളായിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ അതാ നമ്മുടെ ചീരത്തോരൻ റെഡി ആയിട്ടുണ്ടേ. അപ്പോൾ എത്രയും പെട്ടെന്ന് കുറച്ച് ചീരത്തൈയൊക്കെ വെച്ചോളൂ. ഒരു രണ്ടോ മൂന്നോ ചട്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള ചീരയൊക്കെ കിട്ടും. അപ്പം നിങ്ങൾക്കും ഏറ്റവും പെട്ടെന്ന് തന്നെ എന്താ എന്നും കിട്ടുന്ന അല്ലെങ്കിൽ എപ്പോഴും ചെയ്യാൻ പറ്റുന്ന ഒരു അടുക്കള തോട്ടത്തിലെ ഒരു ഐറ്റമാണ് ചീര. അത് ചീരയിൽ തന്നെ പലതരം ചീരകളുണ്ട്. പക്ഷെങ്കിലും നമ്മുടെ സാധാരണ ചീരയ്ക്ക് അങ്ങനെ വലിയ ടാസ്കുകളൊന്നുമില്ല, ഈസിയായിട്ട് ചെയ്യാവുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ഓക്കെ, ഇലക്കറി നല്ലതാ.